ഒന്ന് നീന്താമോ?
ഓ ഓ
ഒന്ന് നീന്തിക്കോ. ഇതുണ്ടോ കക്ക വാരുന്ന ആളെ കണ്ടോ? ഇത് കക്കാവാരൽ തൊഴിലാളി ഒന്നുമല്ല. ഇത്രയും വലിയ കക്ക കിട്ടുന്ന ഈ ഒരു വലിയ കായലാണ് ശരിക്കും പറഞ്ഞാൽ ഇവന്റെ എന്താ പറയാ സമയം പോകുന്നത്, അവന്റെ വെക്കേഷനുകൾ പോകുന്നത്. നമുക്ക് ഫോണും വേണ്ട, ടി വിയും വേണ്ട, ഒന്നും വേണ്ട, കൂട്ടുകാരും വേണ്ട, ഒറ്റയ്ക്ക്.
ഒന്നും വേണ്ട. ഉം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാപ്പിൽ ബീച്ചിലാണ്. കാപ്പിൽ ബീച്ചിന്റെ സൈഡിലൊരു ചെറിയ കായലുണ്ട്, വട്ടക്കായൽ. ഈ വട്ടക്കായലിലൂടെ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ഒരാളെ കണ്ടതേ. ആളെ കണ്ടോ? കക്ക വാരുകയാണ് കേട്ടോ. ചെറിയ ഒരാളാ, ഇതവിടെ ആഴമൊന്നുമില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. വാ വാ, ഇങ്ങ് വാ. കക്ക വാരി തീർന്നോ? തുടങ്ങിയതേ ഉള്ളോ?
ഉം.
അത് ശരി. ഇതുണ്ടോ കക്ക വാരുന്ന ആളെ കണ്ടോ? ഇത് കക്ക വാരൽ തൊഴിലാളി ഒന്നുമല്ല, ഇതൊരു എന്റർടൈൻമെന്റ് അല്ലേ?
ഉം.
സമയം പോകാൻ ചെയ്യുമല്ലേ? ഏ അപ്പോ എത്ര എണ്ണം കിട്ടി?
അങ്ങനെ.
മൂന്നെണ്ണം കിട്ടിയോളോ? അയ്യോ, അഭിജിത്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര സന്തോഷം തോന്നുന്നു. അഭിജിത്ത് ഈ വെക്കേഷൻ സമയത്ത് അഭിജിത്ത് അവന്റെ സ്വന്തമായിട്ടുള്ള ഒരു സന്തോഷം കണ്ടെത്തുന്നത് ഈ കായലിലാണ്. നല്ല ചൂടാണ്, നമുക്കാണെങ്കിൽ ഇറങ്ങി കുളിക്കാൻ തോന്നുന്ന അത്രയും ചൂടാണല്ലേ? ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുമ്പോൾ നല്ല സുഖമുണ്ടല്ലേ അഭിജിത്തെ?
ഉം.
സത്യം പറഞ്ഞാ ഭയങ്കര സന്തോഷം തോന്നുക. ശരീരത്തിൽ അത്ര ചൂടൊന്നും അടിക്കുന്നില്ല ഇങ്ങനെ കിടക്കുമ്പോ.
ഉം.
ഏ അപ്പൊ പിന്നെ കൂടാതെ ഈ ഒരു കക്ക വാരലൊരു ഹോബിയാണല്ലേ?
ഉം.
ആണോ? സ്കൂൾ അടച്ചേ പിന്നെ വെള്ളത്തിൽ നിന്ന് കേറുന്നില്ലല്ലേ?
ഓ ഉണ്ട്.
കേറുന്നുണ്ടോ? അഭിജിത്തിന് ഒരു വള്ളമുണ്ട്, നിങ്ങൾക്കറിയാവോ? ഇല്ലേ?
ഉം.
എന്തിയാ വള്ളം?
അക്കരെ കിടക്കുന്നു.
ആണോ? എന്തേ ഈ വലിയ വള്ളമൊക്കെ എങ്ങനെ തുഴയും?
വലിയ വെള്ളം ഞാൻ തയ്യൂല, ചെറിയ വെള്ളം തയ്യും.
ചെറിയ വള്ളം തുഴയോ? അത് ശരി. അപ്പൊ ഈ ചെറിയ വള്ളം തുഴഞ്ഞോണ്ട് എവിടേക്കാ പോന്നേ?
അക്കരയോട്ട്.
ആണോ? മോന്റെ സ്വന്തം വള്ളമാണോ?
ഇവിടുത്തെ മൊയിലാളിയുടെ
മുതലാളിയുടെ വള്ളമാണോ? ഈ വള്ളം തുഴയാൻ ആര് പഠിപ്പിച്ചേ?
ചേട്ടൻ.
ചേട്ടനാ? ഇപ്പൊ എന്തോ പറ്റി വള്ളത്തിന്?
ഇപ്പം വള്ളത്തിൽ വെള്ളം കയറി കിടക്കണോണ്ട് അക്കരെ പണിയാ എടുത്തിട്ടേക്കുന്നു.
ആണോ? അപ്പൊ ശരിക്കും വള്ളം ഓടിക്കാൻ പറ്റുന്നില്ല. വള്ളം ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണോ?
ഓ
ആണല്ലേ? ആര് പഠിപ്പിച്ചേ തുഴയാൻ?
ചേട്ടൻ.
ചേട്ടനല്ലേ? ഓക്കെ, ചേട്ടനാണ് വള്ളം തുഴയാൻ പഠിപ്പിച്ചത്.
ഉം.
അപ്പൊ ഈ വള്ളം കേടായിരിക്കുകയാണ്. ശരിക്കും ഇവിടെയുള്ള പ്രദേശവാസികൾക്കൊക്കെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വള്ളം ഉപയോഗിക്കുന്നത് അല്ലേ?
ഉം.
ശരിക്കും നിങ്ങൾ മഴക്കാലമൊക്കെ ആകുമ്പോ എങ്ങനെയാ ഇവിടെ വെള്ളം കയറുമോ നല്ലപോലെ?
ഓ മഴ മഴക്കാലത്ത് നല്ല അവിടെയൊക്കെ വെള്ളം
വീട്ടിലൊക്കെ വെള്ളം കയറും. ആ സമയത്ത്
നമ്മൾ കൊണ്ട്
അക്കരെ പോകണമെങ്കിൽ അല്ലാത്തപ്പോ നമുക്ക് നടന്നു പോയാൽ മതി ഇല്ലേ? ആഴമില്ല. ഈ കായലെന്ന് പറഞ്ഞാൽ ശരി, ഇത് അധികം ആഴമില്ല, നിങ്ങൾ ആരും പേടിക്കണ്ട. മോൻ ശരിക്കും ഇവിടെ നിന്ന് കക്ക വാരുന്നുണ്ടെങ്കിലും അത് ഒട്ടും ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ അല്ല. നന്നായിട്ട് അവന് നിൽക്കാൻ പറ്റുന്ന മുട്ടൊപ്പം തന്നെയുള്ള ഏരിയ ആണ്. പക്ഷേ നല്ല രീതിയിലുള്ള വലിയ കക്ക കിട്ടുന്നുണ്ട്. ഇനി കക്കയുടെ പേരിലും പ്രശ്നം വേണ്ട, വേറൊന്നുമല്ല, കക്കയുടെ സീസൺ ഒരു ട്രോളിംഗ് സമയം എന്ന് വെച്ചാൽ കക്കയുടെ ഡിസംബർ ടു മാർച്ച് ആണ്. ഇപ്പൊ ഏകദേശം കക്കകളൊക്കെ നല്ല വലിയ കക്കയായിട്ടുണ്ട്. കണ്ടില്ലേ ഈ കായലിലെ കക്കയുടെ ഒരു പരുവം കണ്ടോ? വലിയ കക്കയാണ്. ഇത്രയും വലിയ കക്ക കിട്ടുന്ന ഈ ഒരു വലിയ കായലാണ് ശരിക്കും പറഞ്ഞാൽ ഇവന്റെ എന്താ പറയുക സമയം പോകുന്നത്, അവന്റെ വെക്കേഷനുകൾ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഈ വെക്കേഷൻ സമയത്ത് വീടിനകത്ത് അടച്ചിരുന്ന് ഫോണും കളിച്ച് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക അവരുടെ സമയങ്ങളൊക്കെ ചിലവഴിക്കുമ്പോൾ അവൻ കണ്ടെത്തുന്ന ഒരു വിനോദം അവൻ്റെ ഈ ചൂട് കുറയ്ക്കുക, അവൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കുക, അവനിങ്ങനെ വെള്ളത്തിലിങ്ങനെ ആർമാദിക്കുക. ശരിക്കും നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. ഈ കണ്ടതിലേക്ക് വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പൊ അഭിജിത്തിന്റെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഏഴ്.
ഏഴിലോ? അപ്പൊ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഭിജിത്തിന്റെ വള്ളം ശരിക്കും പറഞ്ഞാൽ വലിയൊരു പണിയായിട്ടിരിക്കുകയാണ്. ഈ വള്ളം പണിയായതോട് കൂടിയിട്ട് അഭിജിത്തിനൊരു ആൾക്കാരൊക്കെ വള്ളത്തിൽ കയറാറൊക്കെ ഉണ്ടോ?
ഓ.
എവിടെ കൊണ്ട് എത്തിക്കും ആൾക്കാരെ?
അക്കരെ അല്ലെങ്കിൽ അങ്ങ്.
ആ ആ വല്ല ചില്ലറയൊക്കെ തരുമോ? ആ അപ്പൊ ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ഒരു അവന് കുഞ്ഞു പൈസകളൊക്കെ കൊടുക്കും, അവന്റെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഓടിക്കാനുള്ള പൈസയും കൊടുക്കുമായിരുന്നു. പക്ഷെ അവന്റെ വള്ളം കേടാക്കി. വള്ളത്തിന് എന്തൊക്കെയാ പണി വന്നേക്കുന്നേ?
അത് വെള്ളം കയറിയോണ്ട് അക്കരെ എടുത്തിട്ടേക്കുന്നു.
ഉം അതന്നെ. അതിപ്പം അതിന്റെ തടിയൊക്കെ മാറ്റണം അല്ലേ? തടി മാറ്റണം.
ഓ, തടി.
പിന്നെ
പിന്നെ അതിന്റെ ഇരിക്കുന്ന തടി, പലവ, പിന്നെ അടിഭാഗം അത്രയും മാറണം.
ആ ആ ഉം ഓ അത്രയും മാറണം കേട്ടോ. വലിയ സങ്കടമാണ് ശരിക്കും. അഭിജിത്ത് ഈ ഒരു വെക്കേഷൻ സമയങ്ങളൊക്കെ തുഴഞ്ഞു പോകാൻ ആഗ്രഹിച്ചിരുന്നത് കൂടിയാണ്. പക്ഷെ അവന് വള്ളം പണിയായിട്ടിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന മഴക്കാലങ്ങളിൽ ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു വള്ളമാണ് ആ കാണുന്നത്. അപ്പൊ ആ വള്ളം ഒന്ന് റെഡിയാക്കണം. പിന്നെ ഇതേ കണ്ടില്ലേ കക്ക വാരിക്കൊണ്ടിരിക്കുക ആള്. അപ്പൊ ഞങ്ങൾ കൂടി അഭിജിത്തിന്റെ കൂടെ കക്ക വാരാനായിട്ട് കയറുക കേട്ടോ. ഓക്കെ, അപ്പൊ തുടങ്ങാം അല്ലേ? കക്ക കിട്ടിയില്ല, പക്ഷെ ഇതേ കണ്ടില്ലേ എനിക്കൊരു സാധനം കിട്ടി. ഇവിടെ നിറയെ ഇതുണ്ടോ, ഇതേ നല്ല ബ്രൗൺ കളറിലുള്ള ഷെല്ലാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. നിറയെ ഷെല്ലിന്റെ ഒരു കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. നോക്കാം നമുക്ക്, പതിനായിരക്കണക്കിന് ഷെല്ലുകൾ കിടപ്പുണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ ഞങ്ങളിങ്ങനെ കക്ക വാരിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയ കക്കകളാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോഴേ അഭിജിത്തിന് അത്യാവശ്യം നല്ല നീന്തലും അറിയാം അല്ലേ? നീന്തുവോ? ഒന്ന് നീന്താമോ?
ഓ. ഓ.
ഒന്ന് നീന്തിക്കോ.
ഇത് അഭിജിത്തിന്റെ സ്വന്തം അമ്മയാണ്. ഈ അമ്മയെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടത്. ചേച്ചി, എന്തായിരുന്നു അന്നത്തെ ആ ഒരു സംഭവം?
അന്ന് പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങൾ അത് തന്ത അങ്ങ് വീട്ടിൽ പോയിരുന്നു കേട്ടോ.
ആ
അപ്പോൾ തന്ത വന്ന വന്ന സമയം നേരെ തെറ്റിപ്പോയി.
ആ
നേരെ ഇരുട്ടിയതല്ല, ഇത്തിരി താമസിച്ചു പോയി.
ആ ആ
അങ്ങനെ പിന്നെ ഞ എനിക്ക് വള്ളം തുഴയാൻ അറിഞ്ഞൂടല്ലോ.
ആ ആ ആ
അവൻ പിന്നെ കെട്ടി വലിച്ച്.
കെട്ടി വലിച്ചു കൊണ്ടുപോയി. മഴയായിരുന്നല്ലേ അന്ന്?
ആ മഴയായിരുന്നു, ചെറിയ മഴയായിരുന്നു.
ഇവിടെയൊക്കെ മഴയാകുമ്പോൾ വെള്ളം കയറും അല്ലേ?
വെള്ളം കയറും.
ആ ആ ആ ചേച്ചി ശരിക്കും ഈ ഒരു മത്സ്യ തൊഴിലാളിയാണോ? അതെങ്ങനെ?
അല്ലല്ല, ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഇതേപോലെ ചൂണ്ടയിടും, മീൻ പിടിക്കും.
ആ, അപ്പോൾ നമ്മുടെ ശരിക്കും ഒരു ദിവസത്തേക്കുള്ള മീനൊക്കെ കിട്ടുമോ?
ആ മീനുണ്ടെങ്കിൽ കിട്ടും.
ആണോ? Okay okay. അല്ലാത്തപ്പോൾ നമ്മൾ കക്കയൊക്കെ എടുക്കും അല്ലേ?
കക്ക ഇറക്കാൻ പോവും.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവന് ഈ പന്ത്രണ്ട് വയസ്സിൽ അവൻ ഈ കായലിനകത്ത് തന്നെ കിടന്ന് വളർന്നതാണല്ലേ? ആണല്ലേ? ഓക്കെ. അപ്പോൾ അവൻ നീന്താനൊക്കെ ആരാ പഠിപ്പിച്ചേ?
നീന്താൻ ഇവിടെ വന്നതിന് ശേഷം വെള്ളത്തിലൊക്കെ ഇറങ്ങി അച്ഛനും മക്കളും കൂടെ ആദ്യം നീന്തി.
ആ ആ
ഇപ്പം അവന്മാർ സ്വന്തമായിട്ട് നീന്തും.
സ്വന്തമായിട്ട് നീന്തും. ചേച്ചിക്ക് പേടിയില്ലേ ഇത്രയും ആഴമുള്ള ഈ കായലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു കുഴിയോ എന്തെങ്കിലും കാണുന്നൊരു പേടിയൊന്നും ഇല്ലല്ലേ?
കുഴി ഇവിടെ ഒരു കുഴിയുണ്ട്.
ഉണ്ട്.
ആ അവിടെ ഇത്തിരി പേ അങ്ങോട്ടൊന്നും പോകില്ല.
അവൻ അങ്ങോട്ടെങ്ങാനും പോവോ? കുരുത്ത പോവില്ല. ആ
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിച്ച് ചിലപ്പം ഉപ്പാട് വരും.
ആ എന്തെങ്കിലും പറ്റും. ആ, എന്നാലും മോനിഞ്ഞ് നീന്തി കയറിക്കോളും, ആ ഒരു വിശ്വാസമുണ്ട്.
ആ, നീന്തും.
ഓക്കെ. അപ്പോൾ ശരിക്കും ആ അമ്മയുടെ ആത്മവിശ്വാസം കണ്ടോ, സ്വന്തം മോനാണ്, അവൻ ഈ കായലിൽ വെക്കേഷനായിട്ട് കിടന്ന് അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ ആ അമ്മ പറയുന്നത് കേട്ടോ, ഇതുപോലൊരു മകനെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെയാണ് ആ അമ്മ പറയുന്നത്. അപ്പോൾ അഭിജിത്ത് ഇങ്ങനെ നല്ല നീന്തി തുടിച്ച് നടക്കുകയാണ് ഈ കായൽ ഫുള്ളായിട്ടല്ലേ.
ഉം.
ഭയങ്കര എൻ്റർടൈൻമെൻ്റ് അല്ലേ നീന്തുമ്പോൾ? ഭയങ്കര ഇഷ്ടമാണോ നീന്താൻ?
ഓ,
ആണോ? ദിവസം എത്ര സമയം നീന്തും?
ഞാൻ രാവിലെ ഇറങ്ങിയ ഉച്ചയ്ക്ക് കയറും.
ചോറ് കഴിച്ചിട്ട് പിന്നെ ഇറങ്ങും. അപ്പോൾ ഫോണൊന്നും വേണ്ട നമുക്ക് അല്ലേ? നമുക്ക് ഫോണും വേണ്ട, ടി വിയും വേണ്ട, ഒന്നും വേണ്ട, കൂട്ടുകാരും വേണ്ട, ഒറ്റയ്ക്ക്.
ഒന്നും വേണ്ട. ഉം.
നോക്ക്, വെക്കേഷൻ ആവുമ്പോൾ അവൻ അവൻ്റെ സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ടോ? ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ കുഞ്ഞുങ്ങളും പാഠമാക്കേണ്ടത്. നിങ്ങളൊക്കെ നിങ്ങളുടെ വീടിൻ്റെ നാല് ചുവരുകളിൽ അടഞ്ഞിരുന്ന് ഫോണും ടി വിയൊക്കെ കാണുമ്പോൾ അവനിങ്ങനെ ഈ മണ്ണിലേക്ക് ഇറങ്ങുകയാണ്, ഈ പ്രകൃതിയിലേക്ക് അവൻ ഇറങ്ങുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ശരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ അൻഷാദ് മാസ്മരിയയ്ക്കൊപ്പം ബിലു അനിറ്റ്സൺ, vismayanews.